ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു വീട്ടി കളർ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ പെയിൻറ്റ് മിക്സ് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിപ്പോൾ എസ് ഡിയുടെ വി ടി റെഡ് എന്ന് പറയുന്ന കളറാണ്. പക്ഷേ ഇത് വീട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ വരയ്ക്കാനായിട്ട് ഉപയോഗിക്കുമ്പോൾ വളരെ ഡാർക്ക് കളറായിട്ടാണ് വരിക. കാരണം ഇതിന് മുകളിൽ ബ്ലാക്ക് പെയിൻറ്റ് ഉപയോഗിച്ച് വരച്ചാൽ അത് ഭയങ്കരമായിട്ട് ഡാർക്കാവും. പിന്നെ ഈ കാണുന്നത് ഡസ്ലാക്കിൻ്റെ ടീക്ക് സ്പെഷ്യൽ പെയിൻറ്റാണ്. അപ്പോൾ ഈ രണ്ട് പെയിൻറ്റും കൂടിയിട്ടാണ് നമ്മൾ നമുക്ക് വേണ്ട ഒരു വീട്ടി കളർ ഒരു ലൈറ്റായിട്ട് ബ്ലാക്ക് കൊണ്ട് വരച്ച് കഴിഞ്ഞാൽ ആ വര കാണുകയും ചെയ്യണം, എന്നാൽ കുറച്ച് വീട്ടിയുടെ ബ്രൗണിഷ് കളറിലോട്ട് നിൽക്കുകയും വേണം. അപ്പോൾ അത് നമ്മൾ ഈ കാണുന്ന റെഡ് കളറിൽ നമ്മൾ ബ്ലാക്ക് കൊണ്ട് വരച്ചാൽ അത് വളരെ ഡാർക്കായിട്ടുള്ളൊരു വീട്ടിയായിരിക്കും ആവുക. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത് ഒരു ലിറ്റർ ഈ കാണുന്ന വീട്ടി റെഡിലോട്ട് നമ്മൾ ഡെസ്ലാക്കിൻ്റെ ഈ ടീക്ക് സ്പെഷ്യൽ പെയിൻറ്റ് ഒരു ലിറ്റർ തന്നെയാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ നമുക്ക് ലൈറ്റ് ആക്കാം, ഇനിയും വേണമെങ്കിൽ ഡാർക്ക് ആക്കണമെങ്കിൽ കുറച്ചുകൂടെ വീട്ടിൽ ഒഴിക്കാം. അത് ഓരോ ആളുകളുടെയും ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുപോലുള്ള ഒരു ലൈറ്റ് കളർ ഉപയോഗിച്ച് അതിൽ ബ്ലാക്ക് കൊണ്ട് വരയ്ക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കറക്റ്റ് ഫിനിഷിങ് ഈ ഡാർക്ക് കളറായിട്ടുള്ള കമ്പനി ഇറക്കുന്ന ആ വീട്ടി കളറിൽ നമുക്ക് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇതുപോലുള്ള കളറുകൾ നമുക്ക് എൻ സി പെയിൻറ്റ് വിൽക്കുന്ന വണ്ടികളുടെ പെയിൻറ്റ് വിൽക്കുന്ന ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് അവർ തരും. പക്ഷെ അതിന് സാധാരണ ഈ ഒരു ലിറ്ററായിട്ട് വാങ്ങിക്കുന്നതിനേക്കാളും റേറ്റ് കൂടുതലാണ്. പിന്നെ നമുക്ക് ഈ പെയിൻറ്റ് സാധാരണഗതിയിൽ ടീക്ക് സ്പെഷ്യൽ പെയിൻറ്റും വീട്ടി കളറും ഒക്കെ എല്ലാ പെയിൻറ്റ് കടകളിലും സാധാരണ എൻ സി പെയിൻറ്റുകൾ കിട്ടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പക്ഷേ അത് ഒരു ലിറ്ററായിട്ടാണ് സാധാരണ കിട്ടുള്ളൂ എന്ന് മാത്രം. അപ്പം നമ്മൾ ഈ കാണുന്ന വിൻഡോയുടെ ഡോറിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ചെറിയ ആറ് ഓട്ടകളുണ്ട്. അപ്പോൾ അത് നമ്മൾ എൻ സി പുട്ടി കുറച്ച് ടിന്നർ ഒഴിച്ച് ലൂസ് ചെയ്തതിന് ശേഷം ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഒന്ന് അമർത്തി ഇങ്ങനെ പുട്ടി ബ്ലേഡിൽ നൈസായിട്ട് ഇട്ട് കൊടുക്കണം. കാരണം ഇത് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ എൻ സി പുട്ടി സ്പ്രേ ചെയ്യാൻ നമുക്കറിയാം, ഒരു ഒരു കിലോ എൻ സി പുട്ടിയൊക്കെ സ്പ്രേ ചെയ്യണമെങ്കിൽ ചുരുങ്ങിയതൊരു മൂന്നോ നാലോ ലിറ്റർ ടിന്നർ തന്നെ ചിലവാകും. കാരണം ഈ പുട്ടിയെ ലൂസ് ചെയ്യണമെങ്കിൽ ഒരുപാട് ടിന്നർ ഒഴിച്ചാൽ മാത്രമാണ് നമുക്ക് ഗണ്ണിലൂടെ പുറത്തോട്ട് വരുന്ന ഒരു രൂപത്തിൽ ഇതിനെ ലൂസ് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ ബ്ലേഡിൽ തന്നെ അധികം പേപ്പർ ചെയ്ത് എടുക്കാനില്ലാത്ത രീതിയിൽ അതിൻ്റെ ഹോളുകൾ അടയുകയും വേണം, എന്നാൽ നമുക്ക് അധികം വെള്ളം ഉപയോഗിച്ചൊന്നും കട്ട് ചെയ്യേണ്ട രീതിയിലുള്ള ഒരു തിക്കനെസ് അവിടെ വരാനും പാടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പെട്ടെന്ന് വർക്ക് നമുക്കതിൻ്റെ ഹോളുകളൊക്കെ അടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡ് ആണ് നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത്. കാരണം ഈ പുട്ടി ഈ മരത്തിൻ്റെ അരുകളിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഈ വുഡിനൊരു ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആവുകയും ചെയ്യും വുഡ്, പിന്നെ ആ ഹോളുകൾ പെട്ടെന്ന് അടയുകയും ചെയ്യും.
എപ്പോഴും എൻ സി പുട്ടി നമ്മളൊരിക്കലും ടൈറ്റിലെടുത്ത് ഇതുപോലെ വലിക്കരുത്. അപ്പോൾ നമുക്ക് ഒരുപാട് പേപ്പർ ചെയ്യാനായിട്ട് വരും. പിന്നെ ഈ ലൂസിൽ വലിക്കുമ്പോഴാണ് ഇതിന് ആരിന്റെ അകത്തോട്ട് ഈ പുട്ടി ഇറങ്ങി ആ വുഡിന് കുറച്ചുകൂടെ സ്ട്രെങ്ത് കിട്ടുന്നത്. ഇതിപ്പോൾ നമ്മൾ പ്രൈമർ അടിച്ച് വെച്ചിരിക്കുന്നതാണ്. കാരണം നമ്മൾ ഇത് വീട്ടി കളർ ചെയ്യാനുള്ളതായതുകൊണ്ട് നമ്മൾ ഓയിൽ പ്രൈമറാണ് ഈ വുഡിൽ അടിച്ചിരിക്കുന്നത്. കാരണം ബ്രൗൺ കളർ പെട്ടെന്ന് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റ് പ്രൈമറുകൾ അടിക്കുമ്പോൾ കളർ വേരിയേഷൻ വരുമ്പോൾ നമുക്ക് അത് വീട്ടി കളർ അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ആ വീട്ടി കളർ ഇപ്പോൾ നമ്മൾ ഈ ഡോറിന്റെ ബാക്ക് സൈഡിലൊക്കെ അടിച്ചു കൊടുത്തിരിക്കുകയാണ്.